തിരുവനന്തപുരം ജില്ലയിൽ നിലവിലെ ആധിപത്യം തുടരാനാകുമെന്ന പ്രതീക്ഷയിലാണ് എൽഡിഎഫ്. കോർപ്പറേഷനിലും വർക്കല നഗരസഭയിലും അട്ടിമറി വിജയം പ്രതീക്ഷിക്കുന്ന ബിജെപിയെ ആശങ്കപ്പെടുത്തുന്നതാണ് വോട്ടിംഗ് ശതമാനം. എന്നാൽ ജില്ലയിൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് യുഡിഎഫ്.
ജില്ലയിൽ മുന്നണികളെ ആശങ്കയിലാക്കുന്നതാണ് കോർപ്പറേഷനിലെ വോട്ടിംഗ് ശതമാനം. ത്രികോണ മത്സരം പ്രതീക്ഷിച്ച കോർപ്പറേഷനിൽ വോട്ടിംഗ് ശതമാനത്തിൽ അതനുസരിച്ച് മാറ്റമില്ല. എന്നാൽ KS Sabarinathan മത്സരിച്ച വാർഡുകളിലടക്കം പോളിംഗ് ശതമാനത്തിൽ നേരിയ വർധനവുണ്ടായിട്ടുണ്ട്. ഇതാണ് UDFന്റെ ആത്മവിശ്വാസം. കഴിഞ്ഞ തവണ കൈവിട്ടുപോയ ഭൂരിപക്ഷ വോട്ടുകൾ തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് UDF. ഇത്തവണത്തെ കോൺഗ്രസിന്റെ സജീവ സാന്നിധ്യം BJP വോട്ടുകളിൽ വിള്ളലുണ്ടാക്കും എന്നാണ് LDF പ്രതീക്ഷിക്കുന്നത്. LDFനെ മറികടക്കാൻ തലസ്ഥാനത്ത് തന്ത്രങ്ങൾ മെനഞ്ഞ BJPക്ക് പ്രതീക്ഷ നൽകുന്നതല്ല നിലവിലെ പോളിംഗ് ശതമാനം. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ നേരിട്ടിറങ്ങി നടത്തിയ പ്രചാരണം ഗുണം ചെയ്തു എന്നാണ് BJP ക്യാമ്പിന്റെ കണക്കുകൂട്ടൽ. കടുത്ത വിഭാഗീയതയും നേതാക്കളുടെ ആത്മഹത്യ അടക്കമുള്ള വിവാദങ്ങളെയും മറികടന്ന് മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമോ എന്നതും ചോദ്യചിഹ്നമാണ്. കോർപ്പറേഷനിലടക്കം തിരിച്ചടിയുണ്ടായാൽ പാർട്ടിയിലെ വിഭാഗീയത കൂടുതൽ ശക്തമാകും. വർക്കല നഗരസഭയിൽ കപ്പിനും ചുണ്ടിനുമിടയിലാണ് കഴിഞ്ഞ തവണ BJPക്ക് ഭരണം നഷ്ടമായത്. ഇത്തവണ വർക്കല പിടിക്കാൻ കഴിയുമെന്നും BJP കണക്കുകൂട്ടുന്നു. ജില്ലയിലെ നഗരസഭകളിലും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും ഭരണവിരുദ്ധ വികാരമുയർത്തി മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്നാണ് UDFന്റെ കണക്കുകൂട്ടൽ. തദ്ദേശത്തിൽ തങ്ങൾക്ക് അനുകൂലമായി നിലനിൽക്കുന്ന വികാരത്തിൽ മാറ്റമുണ്ടാകില്ല എന്ന പ്രതീക്ഷയിലാണ് LDF. MediaOne, Thiruvananthapuram.